വർത്തമാനകാലത്ത് മഹാത്മാഗാന്ധിയെ കേവലം ഒരു വ്യക്തിയായല്ല, ഒരു മനോഭാവമായി സ്വീകരിക്കണമെന്ന് എഴുത്തുകാരൻ പി ഹരീന്ദ്രനാഥ് അഭിപ്രായപ്പെട്ടു.
ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. പ്രസിഡന്റ് നിസാർ തളങ്കര അധ്യക്ഷത വഹിച്ചു. കേരള ഇലക്ട്രിസിറ്റി ബോർഡ് ഇൻഡിപെൻഡന്റ് ഡയറക്ടർ മുരുകദാസ് പ്രസംഗിച്ചു. ജനറൽ സെക്രട്ടറി ശ്രീപ്രകാശ് പുറയത്ത് സ്വാഗതവും ട്രഷറർ ഷാജി ജോൺ നന്ദിയും പറഞ്ഞു. പി ഹരീന്ദ്രനാഥ് രചിച്ച മഹാത്മാഗാന്ധി കാലവും കർമ്മപർവവും 1869-1915 എന്ന കൃതി ചടങ്ങിൽ വെച്ച് അസോസിയേഷൻ ഭാരവാഹികൾക്ക് കൈമാറി. Sharjah Indian school boys girls വിഭാഗത്തിൽ ഗാന്ധിജിയുടെ ജീവിതം വരച്ചുകാട്ടുന്ന വിവിധ കലാപരിപാടികളും അരങ്ങേറി. Vice president Pradeep Nenmara, principal Pramod Mahajan, managing committee അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.